വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് മരണവാർത്ത. പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സംഗീതലോകം. രാജസ്ഥാനിലെ പ്രമുഖ ഭജൻ ഗായകൻ ഭീമാറാം റാത്തോഡാണ് അന്തരിച്ചത്. രാജസ്ഥാനിലെ ദസൂറിയിൽ വെച്ച് ഭീമാറാം സഞ്ചരിച്ച ഇരുചക്രവാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഗായകനെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഭജൻ ഗാനരംഗത്ത് ശ്രദ്ധേയനാണ് ഭീമാറാം റാത്തോഡ്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.